എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവുന്നേ നിനവുന്നേ വായു വായു വാവേ, ഉണ്ണിക്കണ്ണ എന്നെന്നും ഉണ്ണിക്കണ്ണ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവുന്നേ നിനവുന്നേ വായു വായു വാവേ, ഉണ്ണിക്കണ്ണ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവുന്നേ നിനവുന്നേ വായു വായു വാവേ, പൂവസന്തം പൊന്നുപോഷും പുലർക്കിനാവിൻ തൂവലാലേ അമ്പിളിപ്പൻ മഞ്ചമൊന്നിൽ നിനക്കുമൂടാൻ പുതപ്പുമേയാം. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ. എൻ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ, കനവുന്നേ നിനവുന്നേ വായു വായു വാവേ, ഉണ്ണിക്കണ്ണ എന്നെന്നും ഉണ്ണിക്കണ്ണ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ
മിടുക്കിയാണല്ലോ. പേരെന്താ?
നൈനിക.
നൈനിക. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യു കെ ജിയില്.
യു കെ ജിയിലാ? ആ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? ആണോ? വീട്ടിലാരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുന്നത്?
അമ്മ.
അമ്മയാണോ? ആഹാ. സ്കൂളിൽ സമ്മാനമൊക്കെ കിട്ടാറുണ്ടല്ലേ? ഏ നമുക്കൊരു പാട്ടും കൂടെ പാടിയാലോ? ഇനി ഏത് പാട്ടാ പാടുന്നേ?
A R M class.
ഉം, ഏതാ പാടി പാടല്ലേ? ഓക്കെ.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെയാരി നീ, തൊട്ടുതാലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവി കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉയർന്നു വാ ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ. ഉയർന്നു വാ ഉയർന്നു വാ, തടകളെ നീ ജയിച്ചു വാ.
ആഹാ, എന്നിട്ട് വന്നേ. ഒരു മിടുക്കി ഒരു ഗായികനെ എല്ലാരും കാണുന്നുണ്ടാവും. മോളുടെ പേര് നൈനികല്ലേ?
നിങ്ങൾ
ആ, നൈനികയുടെ പാട്ടൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് പാടുന്നുണ്ടല്ലോ. അമ്മ വീട്ടിൽ പാട്ടൊക്കെ പഠിപ്പിച്ചു തരും.
ഉം
ഉം. എല്ലാ ദിവസവും പാടാറുണ്ടോ വീട്ടില്?
അത് കേട്ടു പഠിക്കും.
കേട്ട് പഠിക്കും. അമ്മ പാട്ടുകാരിയാ?
അമ്മയും അച്ഛനും ചേട്ടനും.
എല്ലാരും പാട്ട് പാടും. ആഹാ, അവരൊക്കെ എന്താ ചെയ്യുന്നേ?
ഒരു അച്ഛൻ്റെ പേര് സുനിൽ,
അച്ഛൻ്റെ പേരെന്താ? സുനിൽ. അമ്മ?
അമ്മേൻ്റെ പേര് ജിംഷ,
ജിംഷ. പിന്നെ ആരാ ഉള്ള ചേട്ടായിയാ?
ചേട്ടൻ്റെ പേര് നിഹാൽ സാരംഗ്.
ആ, നിഹൽ എന്ത് പഠിക്കുക? എവിടെ പഠിക്കുന്നേ നിഹല്?
മൈലമ്പാടി.
ഉം. എങ്ങനെയുണ്ട് ഇവിടെ പഠിത്തമൊക്കെ? ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറാരാ?
മഞ്ജു ടീച്ചർ.
ഏ?
മഞ്ജു ടീച്ചർ.
മഞ്ജു ടീച്ചറാ അല്ലേ? ബാക്കി ടീച്ചർമാരൊക്കെ നന്നായി പഠിപ്പിക്കില്ല? മിടുക്കി കേട്ടോ. അപ്പം ഈ ഗായികേൻ്റെ പാട്ടാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ എത്തിപ്പെടാൻ ആ, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ മിടുക്കിക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുക.